നമസ്കാരം. ടർബോയ്ക്കെതിരെ നെഗറ്റീവ് റിവ്യൂ നടത്തിയ യൂട്യൂബർക്കെതിരെ മമ്മൂട്ടി കമ്പനിയുടെ പിണറായിസം. പിണറായിസം എന്ന് ഞാൻ പറഞ്ഞത് കേട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട. വിമർശിക്കുന്നവരെയെല്ലാം ഭരണകൂടത്തെ ഉപയോഗിച്ച് നിശബ്ദരാക്കുന്ന രാഷ്ട്രീയ തന്ത്രം സിനിമാ മേഖല കൂടി കടമെടുക്കുമ്പോൾ അതിനെ ഗുണ്ടായിസം അഥവാ പിണറായിസം എന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ ടർബോയെ പറ്റി യൂട്യൂബർ അശ്വന്ത് കോക്ക് ചെയ്ത റിവ്യൂവിനെതിരെ മമ്മൂട്ടിയുടെ നിർമ്മാണ കമ്പനിയായ മമ്മൂട്ടി കമ്പനി നടപടിയെടുപ്പിച്ചതാണ് ഇപ്പോൾ വിവാദമാകുന്നത്. യൂട്യൂബ് റിവ്യൂവിന്റെ തംബ്നെയിലിൽ വ്ലോഗർ ടർബോ പോസ്റ്റർ ഉപയോഗിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ന തന്ത്രം ഉപയോഗിച്ചാണ് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചത്. എന്നാൽ അശ്വന്ത് കോക്കാകട്ടെ തംബ്നെയിൽ ഒഴിവാക്കിക്കൊണ്ട് അതേ വീഡിയോ തന്നെ വീണ്ടും അപ്ലോഡ് ചെയ്തു. പുള്ളിംഗ് പോരാ എന്ന തംബ്നെയിലാണ് കോക്ക് വീഡിയോയ്ക്ക് ആദ്യം കൊടുത്തത്. ഈ വീഡിയോയിൽ ടർബോ സിനിമ എന്തുകൊണ്ടാണ് തനിക്ക് ഇഷ്ടമാവാഞ്ഞത് എന്നതിന്റെ കാരണങ്ങളാണ് അശ്വന്ത് കോക്ക് നിരത്തിയത്. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയുടെ പഴഞ്ചൻ രീതിയും ലോജിക്കില്ലായ്മയുമൊക്കെ അദ്ദേഹം എടുത്തു തന്നെ പറയുന്നുമുണ്ട്. അതേസമയം ചിത്രത്തിലെ മമ്മൂട്ടിയുടെ പ്രകടനത്തെയും വൈശാഖിന്റെ ചടുലമായ സംവിധാനത്തെയും അശ്വന്ത് പ്രകീർത്തിക്കുന്നുമുണ്ട്. മമ്മൂട്ടിയെ പോലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഒരു നടൻ ഇത്രയ്ക്ക് ചീപ്പായി പ്രതികരിച്ചത് ഞെട്ടിക്കുന്നു എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നത്. മമ്മൂട്ടി പിണറായി വിജയന് പഠിക്കുകയാണോ എന്ന വിമർശനവും വ്യാപകമാകുന്നുണ്ട്. ഒരു ചെറിയ വിമർശനം പോലും താങ്ങാൻ കഴിയാത്ത രീതിയിൽ ഫാസിസ്റ്റാണോ മമ്മൂട്ടിയെന്നും ചർച്ചകൾ നീളുന്നു. നേരത്തെ മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബൻ അടക്കമുള്ള ഒട്ടുമിക്ക ചിത്രങ്ങളോടും ഇതേ സമീപനം തന്നെയാണ് അശ്വന്ത് കോക്ക് കൈക്കൊണ്ടത്. ആദ്യ ദിനം തന്നെ വാലിബൻ മലങ്കൾട്ടാണ് എന്ന നിശിതമായ വിമർശനമാണ് അശ്വന്ത് ഉയർത്തിയത്. പക്ഷെ ഒരിക്കലും മോഹൻലാലോ ലിജോയുടെ ടീമോ തംബ്നെയിലിലെ കോപ്പിറൈറ്റ് ക്ലെയിം ഉന്നയിച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്യിക്കാൻ ശ്രമിച്ചിട്ടില്ല. വാലിബനെ കുറിച്ച് മാത്രമല്ല, ഒരു വർഷം ഇറങ്ങുന്ന 80% സിനിമകളെക്കുറിച്ചും മോശം അഭിപ്രായമാണ് അശ്വന്ത് കോക്ക് പറയാറുള്ളത്. കാരണം മലയാള സിനിമയിൽ ഒരു വർഷം ഇറങ്ങുന്ന 80% സിനിമകളും മോശമാണ് എന്നതുകൊണ്ടാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നല്ല സിനിമകളെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറയുന്ന നിരൂപകനുമാണ് അശ്വന്ത് കോക്ക്. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആടുജീവിതം, ആവേശം, ഭ്രമയുഗം തുടങ്ങിയ വിജയ ചിത്രങ്ങൾക്കൊക്കെ വളരെ നല്ല റിവ്യൂ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അന്ന് അത് അംഗീകരിച്ചവർ വിമർശനം വരുമ്പോൾ മാത്രം ഈ രീതിയിൽ പ്രതികരിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നാണ് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ റിവ്യൂ ബോംബിങ്ങിന്റെ പേരിൽ അശ്വന്ത് കോക്കിനെ കേസിൽ കുടുക്കാൻ ഒരു വിഭാഗം സിനിമാക്കാർ ശ്രമിച്ചിരുന്നു. ഇദ്ദേഹത്തിനെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലും കേസ് എടുപ്പിച്ചിട്ടുമുണ്ട്.
റിവ്യൂ ബോംബിങ്ങിനെതിരെ അന്വേഷണം നടന്നു വരികയാണ്. എന്നാൽ ഒരിടത്തും അശ്വന്ത് കോക്ക് പണം പറ്റിയാണ് റിവ്യൂ ചെയ്യുന്നത് എന്നതിന് യാതൊരുവിധ തെളിവും കിട്ടിയിട്ടില്ല. മാത്രമല്ല, കോക്ക് നെഗറ്റീവ് റിവ്യൂ പറയുന്ന സിനിമകൾ അത്രയും അറുബോർ തന്നെയാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അവയൊന്നും തിയേറ്ററിലും രക്ഷപ്പെട്ടിട്ടില്ല. അധ്യാപകനായ അശ്വന്ത് കോക്കിന്റെ പണി തെറിപ്പിക്കാനും ചില സിനിമാക്കാർ നീക്കം നടത്തി. ആലക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനായ അശ്വന്ത് കോക്ക് തൊഴിൽപരമായ ചട്ടലംഘനം നടത്തിയെന്ന് പറഞ്ഞ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. പക്ഷേ ഒരു അധ്യാപകൻ റിവ്യൂ ചെയ്യുന്നതിലൊന്നും ഒരു ചട്ടലംഘനവും നടന്നിട്ടില്ല എന്ന നിലപാടാണ് വിദ്യാഭ്യാസ വകുപ്പ് എടുത്തത്. ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. വികലമായ സിനിമാ റിവ്യൂ നടത്തി അശ്വന്ത് കോക്ക് പണമുണ്ടാക്കിയെന്നാരോപിച്ച് സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്ക സർക്കാരിനും പരാതി നൽകിയിരുന്നു. പക്ഷെ ഇതിനൊന്നും തന്നെ യാതൊരുവിധ തെളിവുകളും നൽകാൻ ഇവർക്കായില്ല. സിനിമയെ മോശമാക്കാനായി സമൂഹ മാധ്യമങ്ങളിൽ റിവ്യൂ നടത്തിയെന്ന പരാതിയിൽ കോക്കിനെതിരെ പോലീസ് കേസെടുക്കുകയുണ്ടായി. എറണാകുളം സെൻട്രൽ പോലീസിന്റെ നടപടി റാഹേൽ മകൻ കോര എന്ന സിനിമയുടെ സംവിധായകൻ ഉബൈനി ഇബ്രാഹിമിന്റെ പരാതിയിലായിരുന്നു കേസെടുത്തത്. പക്ഷെ ഈ സിനിമയൊക്കെ തന്നെ 8 നിലയിൽ പൊട്ടിയ സിനിമകളാണ്. അവ ചവറാണ് എന്ന അശ്വന്തിന്റെ നിരീക്ഷണം ശരിയാവുകയായിരുന്നു. ഈയിടെ അശ്വന്തിനെതിരെ നേരത്തെ നിയമ നടപടിയുമായി നിർമ്മാതാവ് സിയാദ് കോക്കറും രംഗത്തെത്തി. മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന സിനിമയ്ക്കെതിരെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞതിന്റെ പേരിലായിരുന്നു സിയാദ് കോക്കർ നിയമ നടപടി സ്വീകരിച്ചത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കും സിയാദ് കോക്കർ പരാതി നൽകിയിരുന്നു. പരാതിയിൽ നടപടിയുണ്ടായില്ല എങ്കിൽ അശ്വന്ത് കോക്കിനെ കൈകാര്യം ചെയ്യും എന്ന ഭീഷണിയും സിയാദ് കോക്കർ ഉയർത്തിയിരുന്നു. തുടർന്ന് റിവ്യൂ അശ്വന്ത് കോക്ക് യൂട്യൂബിൽ നിന്നും നീക്കം ചെയ്തു. പക്ഷേ സിനിമ കണ്ടവരൊക്കെയും അശ്വന്ത് കോക്ക് പറഞ്ഞത് 100% ശരിയാണ് എന്ന നിലപാടിലായിരുന്നു. മാരിവില്ലിൻ ഗോപുരങ്ങളിൽ എന്ന സിനിമയാകട്ടെ ഒരാഴ്ച പോലും ഓടിയതുമില്ല. ഇങ്ങനെ മോശം കണ്ടന്റുള്ള സിനിമയെടുത്ത് അതിനെ വിമർശിക്കുന്നവരെ ഒതുക്കാനുള്ള ശ്രമമാണ് മലയാള സിനിമയിൽ നടക്കുന്നത്. മഹാനടനായ മമ്മൂട്ടി പോലും അതിന് കൂട്ടുനിൽക്കുന്നത് ശരിയല്ല എന്ന വിമർശനവും ഇപ്പോൾ ശക്തമാണ്.